നമ്മുടെ രണ്ട് മൂന്ന് ദിവസത്തെ അതിമനോഹരമായ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് അവർ പ്രവാസത്തിലേക്ക് തിരിച്ചു പോവുകയാണ്.
ആ ഇത് വന്നിട്ട് നമുക്ക് തമിഴ്നാട് തേനി മാവട്ടം.
ഓ ശരി,
ആ വ്യൂ വന്നിട്ട് കൊളുക്കുമല വ്യൂ.
കൊളുക്കുമല വ്യൂ അല്ലേ?
താഴെ ഉള്ളത് ആദിവാസി കുടിയാ.
ഓ കീഴെ കീഴെ കാണുന്നല്ലേ?
ആ ഈ വ്യൂ ഫുള്ളും നമുക്ക് ടാറ്റ കള ടാറ്റ കണ്ണദേവൻ ഉള്ളത് ടീ എസ്റ്റേറ്റ് ഫുള്ളും.
ആ ഓ ശരി. അപ്പോൾ ഈ കാണുന്നത് കൊളുക്കുമല വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ.
അയ്യോ ഇല്ല ഇല്ല, ഞാൻ വരുവാ ഞാൻ വരുവാ.
അപ്പോൾ ഞങ്ങൾ വെക്കേറ്റ് ചെയ്യാണ്. സാധനങ്ങളൊക്കെ നമ്മൾ ലിഫ്റ്റിലോട്ട് കയറ്റുകയാണ്. ലിഫ്റ്റ് സൗകര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് അടിപൊളിയായിട്ട്. ആ
കേറ്റാൻ പറ്റും.
അപ്പോൾ നമ്മൾ ലിഫ്റ്റിൽ കയറ്റി സാധനങ്ങൾ താഴേക്ക് എത്തിക്കുന്ന തിരക്കിലാണ്.
ഓക്കെ, ടാറ്റാ. അടുത്ത ബാഗ് ഇവിടെ റെഡിയാണ് കേട്ടോ. ഞങ്ങളിവിടെ സോഫയിലിരിക്കുകയാണ്. ആദ്യക്കൂട്ടം പോയടി. അടുത്ത ആൾക്കാർ വരാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. അന്ന ഇവിടെയുണ്ട് കേട്ടോ. അന്ന ഇതായിരിക്കുന്നു. അടുത്ത ലഗേജ് ഇതാ താഴോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത കുറച്ച് ദിവസങ്ങൾ സമ്മാനിച്ചു.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല. അത് ഇനി ഞങ്ങൾ വരുന്നതായിരിക്കും ഉറപ്പായിട്ടും. അപ്പോൾ അതി ടാറ്റ പറഞ്ഞു.
ഈ സ്ഥലവും ഇവിടുത്തെ ഹോട്ടലും ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. അത്രയ്ക്ക് മനോഹരമായൊരു നിമിഷമാണ് നമുക്ക് സമ്മാനിച്ചത്. അതുപോലെ ഇവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും ഇവിടുന്നൊരു സങ്കടത്തോടു കൂടിയാണ് ഇറങ്ങിപ്പോകുന്നത്, ദിവസം ഇത്രയും പെട്ടെന്ന് കടന്നു പോയല്ലോ എന്നോർത്ത്.
ഞങ്ങൾ ഇവിടുന്ന് എടി നീ വണ്ടി എടുക്കോടി.
നമ്മുടെ തിരിച്ചുള്ള യാത്രയിൽ വണ്ടിയുടെ ഡ്രൈവർമാർ മാറിയിരിക്കുകയാണ്. ചെറിയ വണ്ടി ഓടിക്കുന്നത് അല്പവും ടവേര ഓടിക്കുന്നത് ഞാനുമാണ്. അങ്ങനെ ചെയ്യാൻ കാരണം നമ്മുടെ വീഡിയോസൊക്കെ നല്ല രീതിയിൽ എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഒരാൾ ഇറങ്ങി നിന്നെടുത്താൽ മാത്രമാണ് എല്ലാ വിഷ്വലും നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നത്. അപ്പോൾ അതിനുവേണ്ടി മാത്രമാണ്. പോയ വഴി വണ്ടി അങ്ങ് ഓടി പോകുമ്പോൾ തന്നെ അന്നക്കുഞ്ഞ് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. എത്ര നേരം അവളെ കൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റുമെന്നൊന്നും കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്തായാലും പോകുന്നവരെ പോവാ എന്നും പറഞ്ഞാണ് വണ്ടിയുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ താഴെ ഗേറ്റിങ്ങിൽ എത്തിയപ്പോഴത്തേക്കും ഒരു രക്ഷയില്ല, വണ്ടിയുടെ ഡ്രൈവർ വീണ്ടും ചേഞ്ചായി. കാരണം അന്നക്കുഞ്ഞ് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി. അതുകൊണ്ട് തന്നെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തു. ഇനി നമുക്ക് തിരിച്ച് വന്ന വഴി തന്നെയാണ് തിരിച്ചു പോകേണ്ടത്.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
വന്ന വഴിക്ക് നമുക്ക് ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കാൻ പറ്റാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെയെല്ലാം നിർത്തി ഫോട്ടോയും വീഡിയോയും എല്ലാം എടുത്തേ നമ്മൾ തിരിച്ചു പോവുള്ളൂ. നമ്മൾ വന്ന വഴി കുറച്ച് മോശമാണ്, ഈ വഴിയൂടെ വണ്ടി പോവില്ലെന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മൾ ആ വഴിയെ വണ്ടി കൊണ്ട് പോയി കേട്ടോ. നമ്മുടെ ചെറുവണ്ടിയെ കൊണ്ട് പോലും ഞാൻ നല്ല അടിപൊളിയായിട്ട് അതിലേ പോയി. കാരണം നമ്മൾ ഈ ഹൈ റേഞ്ചിൽ കൂടെയൊക്കെ വണ്ടി ഓടിച്ച് നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഈ വഴിയൊന്നും നമുക്കൊരു പ്രശ്നമായി തോന്നിയില്ല. അവിടെയുള്ളവരെല്ലാവരും പറയും ആ വഴി വണ്ടി കൊണ്ട് ജീപ്പ് മാത്രമേ പോവുള്ളൂ എന്നൊക്കെ പറയും, ചെറുവണ്ടി പോവില്ല എന്നൊക്കെ പറയും. പക്ഷെ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് സാഹസികമായി തിരിച്ചു പോവാണ്.
അതിസാഹസികമായി ഇവിടെ എത്തി.
സാഹസികമായ ഒരു വഴി കൂടിയാണ് നമ്മൾ വന്നത്. അപ്പോൾ എല്ലാം ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ ഫ്രണ്ടിലോട്ടിട്ട് കാണിക്കാം. ഫുള്ള് ബ്ലോക്കായി പോയി.
അതായത് ഒരു വണ്ടി കഷ്ടിച്ച് കടന്നു പോകുന്നൊരു വഴിയാണ്. അപ്പോൾ ഇവിടെ വന്ന് നമ്മളൊന്ന് ബ്ലോക്കായിട്ടുണ്ട്. ഫ്രണ്ടിൽ പോകുന്ന നമ്മുടെ വണ്ടി തന്നെയാണ്, ആ വണ്ടിയാണ് ബ്ലോക്കായി കിടക്കുന്നത്. എന്താ സൈഡിൽ കൂടെ ആളുകൾക്ക് പോലും നടന്നു പോകാൻ പറ്റത്തില്ല, അത്രത്തോളം ഇതുണ്ട് വണ്ടി. നമ്മുടെ ഇതുണ്ട് വീൽ, അത്രയ്ക്കും കഷ്ടിയാണ്, ഫുള്ള് ബ്ലോക്കായി പോയി.
അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പം കാണുന്ന ഒരു ചെക്ക് പോസ്റ്റ് ഇല്ലേ, ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴുള്ള കാട്ടിലേക്കാണ് കടന്നിരിക്കുന്നത്. അതായത് ചെക്ക് പോസ്റ്റിൻ്റെ എൻഡിലും ആദ്യവും അവസാനവും ഓരോ ചെക്ക് പോസ്റ്റുകളുണ്ട്. അപ്പോൾ ആദ്യത്തെ അവിടുത്തെ ചെക്ക് പോസ്റ്റ് നമ്മൾ കോവിലൂരിലെ ചെക്ക് പോസ്റ്റ് കടന്ന് ഇങ്ങോട്ട് പോരുകയാണ് ഈ കാട്ടിലൂടെ. പക്ഷെ അത്രയ്ക്കും മനോഹരമാണ് പ്രകൃതിയുടെ ആ ഒരു സൗന്ദര്യം, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ശരിക്കും ഈ ഫോണിലൂടെ വീഡിയോ എടുത്ത് കാണുന്നതല്ല അതിൻ്റെ ഒരു സൗന്ദര്യം, നേരിട്ട് കാണണം. ശരിക്കും അത്രയ്ക്കും മനോഹരമായിട്ടൊരു സ്ഥലമാണ്. കാട്ടുമൃഗങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ വണ്ടി നിർത്തരുതെന്ന് കർശന നിർദ്ദേശമുണ്ട്. വണ്ടി നിർത്താനോ ഫോട്ടോ എടുക്കാനോ പാടില്ല. വണ്ടി നിർത്ത ഫോട്ടോ എടുക്കുക ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര ഫൈനും പിഴയൊക്കെ ആവും, പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആരും ഇവിടെ വണ്ടി നിർത്താറില്ല. നമ്മളാകെ ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു മൃഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഹവാലൻ കുരങ്ങിനെ മാത്രമാണ് കേട്ടോ. അതൊട്ട് വീഡിയോയിൽ പകർത്താനും കഴിഞ്ഞില്ല. അല്ലാതെ എല്ലാ വന്യജീവികളും ഈ കാട്ടിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് കാണാൻ ഉള്ള ഭാഗ്യമുണ്ടായില്ല. പക്ഷേ ഇതിൻ്റെ പ്രകൃതിയുടെ ഒരു സൗന്ദര്യം അത് ഒരു രക്ഷയുമില്ല. അത് ശരിക്കും മതിമരുവോളം ആസ്വദിക്കാൻ പറ്റി. ഞങ്ങൾ മാറി മാറി വണ്ടി ഓടിച്ചുകൊണ്ട് മുന്നോട്ടും പുറകോട്ടുമായിട്ട് നമ്മുടെ വണ്ടി പുറകിലും മുന്നിലും മാറി മാറി നമ്മൾ രണ്ട് വണ്ടിയുടെയും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു വണ്ടിയുടെ വീഡിയോയെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ Vattavada ചെക്ക് പോസ്റ്റ്, ആ തുടങ്ങുന്ന ചെക്ക് പോസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മളപ്പോൾ. ഇവിടുന്ന് പുറത്ത് കടന്നു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുക്കാം. അപ്പോൾ ഇവിടെ ചെക്ക് പോസ്റ്റിൽ കുറേ പട്ടാളക്കാരും അതുപോലെ തന്നെ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. സെക്യൂരിറ്റീസ് ഒരുപാട് പേര് നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ നല്ല രസമാണ്, ഒരു കൂൺ പോലൊക്കെ നിൽക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോയപ്പോൾ ഈ എൻട്രൻസ് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ ഇറങ്ങി നിന്ന് അവരോട് ചോദിച്ച് ജസ്റ്റ് പെട്ടെന്ന് വീഡിയോ എടുത്തോളാൻ പറഞ്ഞ് വീഡിയോ എടുത്ത്. കാരണം ഇവിടെ ലൈവ് ക്യാമറയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവർക്കും അത് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞ് ലൈവ് ക്യാമറ ആയതുകൊണ്ട് അത് അവരിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർ കാണുന്നുണ്ട്, പ്രശ്നമാവുമെന്ന് പറഞ്ഞ് പെട്ടെന്ന് വീഡിയോ എടുത്തോളാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് വീഡിയോ എടുത്തു.
ഒരു കുതിര പോന്നു.
ഒരു കുതിര പോകുന്നുണ്ട്. ഇതാ വാലൊക്കെയാ വാലൊക്കെ ആട്ടിയാണ് പോകുന്നത് ആശാന്.
അയ്യോ, ഒറ്റ ചവിട്ടി എവിടെയാണല്ലോ. അതല്ല, ഒരു ഒറ്റ ചവിട്ട് വന്നു കഴിഞ്ഞാൽ കുതിര ഇവിടെ മറിഞ്ഞു വീണ് കിടക്കും.
അതെ, വണ്ടി പറഞ്ഞു കിടക്കും. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ.
ആ കുതിര പോടാ കുതിര.
ഇതാണ്ട് പോകുന്ന വഴിയെ നിറച്ച് തേയിലത്തോട്ടങ്ങൾ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ.
അതെ, നമ്മള് തിരിച്ചു പോകുന്ന വഴിക്കാ.
അപ്പൊ മേളില് മേളി ആ അതെ, തിരിച്ചു പോകുന്ന വഴിക്ക് മേളില് കാണുന്നതാണ്.
അതെ, കുറച്ചുകൂടി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നിർത്തി ഫോട്ടോ എടുക്കാനും കുറെ ഇതുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടേ ഫോട്ടോസൊക്കെ എടുക്കാനുള്ളതുണ്ട്.
അതെ അതെ അതെ.
നമുക്ക് നിർത്തി ഇറങ്ങിയിട്ടേ ഒരിടത്ത് കാണാം.
പക്ഷെ ആ
ഇതുണ്ട് ക്യാരറ്റ് ഇരിക്കുന്നുണ്ടോ?
അതെ, ക്യാരറ്റ്, ലൈവ് ക്യാരറ്റ് ഇവിടെ ഉണ്ട്. കാണിച്ചു തരാം. ഇതാ ഇഷ്ടം, നമുക്ക് മേടിക്കാം കേട്ടോ.
ഇഷ്ടംപോലെ. അതെ അതെ, മേടിക്കാം നമുക്ക് ഇച്ചിരി മേടിക്കുന്നുണ്ട്.
ക്യാരറ്റ്.
ഇങ്ങനെ താഴോട്ടൊക്കെ അതെ, താഴോട്ടൊക്കെ അതെ, താഴോട്ടൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള തേയിലക്കാടുകളാണ്.
ഇവിടെയൊക്കെ പിന്നെ ആൾക്കാരെ നിർത്തുന്നതിന് കുഴപ്പമില്ല.
അതുപോലെ ആകാശം നല്ല ഭംഗിയാട്ടോ കാണാൻ
ആ ഇതൊരു വണ്ടി നിർത്താ, നമ്മുടെ ഫ്രണ്ടിൽ
सब चाय
വേണ്ടിയിട്ട്.
പോകുന്ന വണ്ടി നിർത്തി.
कॉफी फटाफट मैगी चाय कॉफी चाय कॉफी।
അപ്പൊ പിന്നെ നമുക്കിവിടെ
ആ അതാ അതാ ചായ കോഫിയൊക്കെ ചോദിക്കുന്നുണ്ട്.
अभी इंडस्ट्री है।
അതാ നമ്മുടെ വണ്ടി.
നമ്മുടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോവാണ്, നിർത്തി കാണിക്കാൻ.
അതെ,
രണ്ടുപേരും ഇവിടെ ഉറക്കമാട്ടോ ഇതോ.
നമ്മള് Vattavada ഇറങ്ങി പോകുന്നു കേട്ടോ. വാ, ഇതൊക്കെ വ്യൂ നോക്കി അക്കരയിലേക്ക്.
അതേന്നെ, ഞാനത് എടുക്കുമായിരുന്നു. കണ്ടോ, അടിപൊളി വ്യൂ ആണ്, നല്ല അടിപൊളി വ്യൂ.
നിർത്തുന്നില്ല. നമ്മുടെ രണ്ട് കുഞ്ഞുമക്കളും ഉറങ്ങിപ്പോയി കേട്ടോ. അതുകൊണ്ട് അവൾ ഇറങ്ങിയിട്ടില്ല. എല്ലാവരും ഇറങ്ങി. ഞങ്ങളൊരു ചെറിയ ചെറിയതല്ല നല്ല അടിപൊളി ഒരു വ്യൂ കണ്ടപ്പം നിർത്തിയതാണ്. ആ അപ്പോൾ അതേണ്ടേ അന്ന എണീറ്റോ? ആ നീ വരണ്ട കേട്ടോ എന്നാലുവേ. ആ ഗ്ലാസ് കയറ്റി കിട്ടോ, എ സി ഉണ്ട്. വാ, ഇത് നോക്കി, ഇതിൻ്റെ ആ ഒരു എന്നാ രസം നോക്കി. ഹായ്, നമ്മൾ വരുന്ന വഴിക്ക് നല്ല അടിപൊളി ഒരു കാഴ്ചയുണ്ട്. അത് നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടി നമ്മൾ വണ്ടി നിർത്തിയതാണ്. ഇതാ അങ്ങോട്ട് നോക്കിയേ, മൂന്നാറിന്റെ ആകാശത്ത് അടിപൊളിയായിട്ട് ഇങ്ങനെ ആ ആകാശം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതുപോലെ തന്നെ മലനിരകള്, അതിന് നടുക്കായിട്ട് തേയിലത്തോട്ടം.
ഈ കാഴ്ചയൊക്കെ ഇവിടെ വന്ന് നേരിട്ട് കാണണം കേട്ടോ, എങ്കിൽ മാത്രമാണത് പൂർണ്ണമായിട്ടും ആസ്വദിക്കാൻ കഴിയുക.
ഏതാണ്ടാ ആ ആ കാണുന്ന കൊളുക്കുമലയാ?
ஆ அது கொழுக்கமலை தாளோடு ஆதிவாசி குடியா.
കൊളു
ஆ ഈ വ്യൂ தமிழ்நாடு.
ആദിവാസി കുടിയാ. ഇത് തമിഴ്നാട് വ്യൂ ആണ്.
ஆமாம், நீங்கள் சொல்கிறது தமிழ்நாடுன்னு சொல்லணும். தமிழ்நாடு தேனி மாவட்டம்.
ആ തമിഴ്നാട് തേനി മാവട്ടമാ. അപ്പൊ ഇത്
இது தமிழ்நாடு, இது ஃபுல்லும் தமிழ்நாடு.
ഇത് ഫുള്ള് തമിഴ്നാടാ?
ஒரு மூணு கிலோமீட்டர், ஒரு மூணு கிலோமீட்டர், மூணு கிலோமீட்டர் தமிழ்நாடு.
മൂന്ന് കിലോമീറ്റർ തമിഴ്നാടാ, Vattavada കേരള.
ஆ Vattavada வந்து கேரளா.
അപ്പൊ നമ്മൾ ഈ മൂന്നാറിലേക്ക് കിടക്കുന്ന ഈ ഇത്രയും ഗ്യാപ്പിലാണ് ഈ തമിഴ്നാട് വരുന്നത്.
இது மூணு கிலோமீட்டர் நமக்கு தேவிகுளம், அது தேவிகுளம் தொகுதி.
ആ ആ
இது வந்துட்டு நமக்கு தமிழ்நாடு தேனி மாவட்டம்.
ഓ ശരി,
ആ വ്യൂ வந்துட்டு കൊളുക്കുമല വ്യൂ.
കൊളുക്കുമല വ്യൂ അല്ലേ?
താളോടത് ആദിവാസി കുടിയാ.
ഓ കീഴെ കീഴെ കാണുന്നല്ലേ?
ഈ വ്യൂ ഫുള്ളും നമുക്ക് ടാറ്റ കള ടാറ്റ കണ്ണദേവൻ കൊടുത് ടീ എസ്റ്റേറ്റ് ഫുള്ളും.
ആ ഓ ശരി, ടാറ്റ കണ്ണൻ്റെ ഇതല്ലേ.
ആ
Okay okay, thank you.
അവിടെ വരത്തേ.
അപ്പോൾ ഈ കാണുന്നത് കൊളുക്കുമല വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എത്ര കിലോമീറ്റർ കാണുമായിരിക്കും കൊളുക്കുമല?
ഏത് കൊളുക്കുമല ഇங்கிருந்து നമുക്ക് മൂന്നാർക്ക് പോയിട്ട് മൂന്നാർ, ചിന്നക്കനാൽ, സൂര്യനെല്ലി, കൊളുക്കുമല, അത്രയും അത്രയും.
ആ കൊളുക്കുമല അങ്ങനെയല്ലേ? ഓ ശരി. സ്ഥലങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ലായിരുന്നു ഇത് തമിഴ്നാട് ബോർഡറാണ് ഏരിയ ആണെന്ന് കൃത്യം അറിയത്തില്ല. ഈ മൂന്ന് കിലോമീറ്റർ തമിഴ്നാട് ബോർഡറാണ്. അതുപോലെ തന്നെ അക്കരെ കാണുന്ന ഭാഗമാണ് കൊളുക്കുമലയാണ് കാണുന്നത്. മൂന്നാർ ചെന്നിട്ടാണ് നമ്മൾ കൊളു കൊളുക്കുമലയ്ക്ക് പോകുന്നത്. ഇവിടുന്ന് നോക്കിക്കാണുന്ന അതാണ് കൊളുക്കുമലയുടെ അതിമനോഹരമായ ഒരു വ്യൂ ആണ് കാണുന്നത്. ആകാശത്ത് ശരിക്കും പറഞ്ഞാൽ കൊളുക്കുമലയിൽ ചെന്ന് കഴിഞ്ഞാൽ മഞ്ഞ് പാളികൾക്ക് മുകളിൽ നമുക്ക് കയറി നിൽക്കാൻ പറ്റും. ആ ഒരു വ്യൂ ശരിക്കും നമുക്ക് ഒരുപാട് വീഡിയോകളിലൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. അതായത് അതാണ് കാണുന്നത് ശരിക്കും ആ മലയുടെയൊക്കെ മണ്ടേ കയറി നിന്നാൽ ആകാശത്തെ മേഘങ്ങൾ നമുക്ക് താഴെയായിട്ട് നിൽക്കുന്നത് ശരിക്കും കാണാൻ പറ്റും. അത് അവിടെ ചെന്ന് നിന്നാലാണ് ആ ഒരു വ്യൂ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ എന്തായാലും ഇവിടെ ഒരു ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന വഴിക്ക് തേയിലത്തോട്ടത്തിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് കുറച്ച് പേര് തേയിലക്കകത്ത് കയറി നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് അപ്പോൾ നമ്മൾ ഒരു ഫോട്ടോഷൂട്ടിനൊപ്പം തന്നെ ക്യാമറമാനും ക്യാമറമാൻ ആ ഓ, കണ്ണും കണ്ണും.
ഇച്ചിരി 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 ഒന്ന് ഒരു ഒരു ഇതാക്കി.
ഞാനിവിടെ പാട്ട് കൊടുക്കും, ഇതിനിടയ്ക്ക് പാട്ട് കൊടുക്കും.
മുഖത്തേക്ക് നോക്കിയേ, മുഖത്തേക്ക് നോക്കിയേ,
നമുക്ക് നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയാവോ? നമ്മൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്.
മുഖത്തേക്ക് നോക്കിയേ.
ആ കാണുന്നതാണ് കൊളുക്കുമല. ബിബിനെ, ആ കാണുന്ന കൊളുക്കുമലയാ. പേരാലയില്
നേരാലാണത്.
ആണല്ലേ? പിന്നെ എന്നെ ഇത് പിന്നെ ആരാ പറഞ്ഞ പേ ആ നമ്മൾ കിടക്കട്ടെ.
ആര് ചുമ്മാ വായി വന്നൊരു സാധനം പറഞ്ഞു.
പേരാ എന്തോ ഒരു തടിയേല് ഒരു മരത്തെ ആണി അടിച്ച് വെച്ചേക്കുന്നു. ആണി അടിച്ച് ഇവർ പറഞ്ഞു പ്രേതത്തെ തളച്ചേക്കുന്നത്. ശരിയാണോ? നിങ്ങൾ അറിയാവുന്നവർ പറഞ്ഞു തരണം കേട്ടോ. തമിഴ്നാട്ടിലാണ് ഈ ഇത് കാണാൻ പറ്റിയത്. അതായത് തമിഴ്നാട് ബോർഡറിൽ തമിഴ്നാട്ടിലൊരു മൂന്ന് കിലോമീറ്റർ നമ്മൾ കയറി യാത്ര ചെയ്യുന്നുണ്ട്. ആ യാത്ര ചെയ്യുന്ന മൂന്ന് കിലോമീറ്ററിനുള്ളിലാണ് ഇങ്ങനെ ഒരു മരത്തേൽ ആണി അടിച്ച് വെച്ചേക്കുന്നത് കാണുന്നത്. മൂന്ന് ആണി അടിച്ചിട്ടുണ്ട് ഒരു മരത്തേൽ. അപ്പോൾ അത് ഇതാണ് കേട്ടോ മരം. എന്ത് മരമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ തമാശയ്ക്ക് പേരാലെന്ന് പറഞ്ഞാണ് ആദ്യം ആലെന്ന് പറഞ്ഞ് പിന്നെ പേരാലെന്ന് പറഞ്ഞ് ഇതൊന്നും അല്ല, ഇതെന്ത് മരമാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നവർ പറഞ്ഞു തരണം കേട്ടോ. തമിഴ്നാട്ടിലാണ് ഇത് കണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാഴ്ചകൾ ഈ യാത്രയിൽ കാണാൻ സാധിച്ചു. ഹായ്, നമ്മൾ താണ്ടെ കാ ഏ രണ്ടുപേരും എണീറ്റ് കേട്ടോ. നമ്മൾ ആദ്യം വീഡിയോ എടുത്തപ്പോൾ ഇവർ എണീറ്റിട്ടില്ലായിരുന്നു. ഇപ്പോൾ വേണ്ട വീഡിയോ എടുത്തപ്പോൾ ഇവർ എണീറ്റു. ഇവർക്കും കാഴ്ചകൾ കാണാനുള്ള ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുന്നു. ദാണ്ടേ ദാ അവിടെ കുറച്ച് ഫോട്ടോഗ്രാഫി നടന്നുകൊണ്ടിരിക്കുന്നു. ദാ ഒരു ക്യാമറമാൻ.
നമ്മളിവിടെ ചോക്ലേറ്റ് കടയിൽ കയറിയിരിക്കുകയാണ്. ഇഷ്ടം പോലെ ചോക്ലേറ്റുകളുണ്ട്, ഇഷ്ടം പോലെ ചോക്ലേറ്റുകളുണ്ട്.
നമ്മൾ മാട്ടുപ്പെട്ടിയാണ് കേട്ടോ, മാട്ടുപ്പെട്ടി. ഇതാണ്ടേ ഇവിടെ വണ്ടി നിർത്തിച്ച വെള്ളം ആണോ?
അയ്യോ, അവന് നിക്കറില്ല ചായ.
ഇത് മാട്ടുപ്പെട്ടി ടൗണാണ്. മാട്ടുപ്പെട്ടി ഡാമിനോട് ചേർന്നൊരു ചെറിയ ടൗണാണ്. ഒരുപാട് വിനോദസഞ്ചാരികളൊക്കെ വന്ന് ഇറങ്ങുന്നത് കൊണ്ട് തന്നെ നല്ല തിരക്കുള്ളൊരു ടൗണാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ മാട്ടുപ്പെട്ടി ഡാമിനരികിൽ എത്തിയിട്ടില്ല. ഇനി ചെറിയ കുറച്ച് ഭാഗങ്ങൾ കാടൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിശന്നു. വിശന്നപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. ആ റെസ്റ്റോറൻറ്റിൻ്റെ സൈഡിൽ തന്നെ ഒരുപാട് ബോട്ടിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ആ ആദ്യക്കൂട്ടം തേണ്ടേ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിന്റെ മേളിലാണ് കേട്ടോ. ഡാമിന്റെ കെട്ടാണ് അപ്പുറത്ത് ദാ കാണുന്നത്. അതിലെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ഉണ്ടോ? അത് വേണോ? അപ്പോൾ ഞങ്ങൾ ഇവിടെ ഹോട്ടലിൽ ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണ്. അത് വേണോ? അയ്യോ താഴെ പോവും. അതിനാ അതാരണ്ട് എൻ്റെ ചേച്ചി മേടിച്ചു തരാം, മേടിച്ചു തരാം കേട്ടോ. എന്നതാ റെസ്റ്റോറൻറ്റിൻ്റെ പേര് പറ.
സാറിന്റെ പേര്
ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് വായിക്കാനായിട്ട് ഇവിടെ ഒരു കഠിനമായ ശ്രമം നടക്കുകയാണ്. നിങ്ങൾ എത്തിയ നിഗമനം എന്ന് പറഞ്ഞു
ഞാൻ നിഗമനത്തിലൊന്നും എത്തിയില്ല, ഞാൻ എത്തിക്കൊണ്ടിരിക്കുന്നു.
ഇല്ല. ഇവിടെ ഒരു
ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വണ്ടി നിർത്തുന്ന സ്ഥലമാണ്. ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്. സൺമൂൺ വാലി എന്നാണ് ബോട്ടിംഗ് സെൻറ്റർ എന്നാണ് അവിടെ അറിയപ്പെടുന്നത്.
അതിന് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ. അതെ അതെ, ഇത് അറിയാവുന്നവർ പറഞ്ഞു തരിക അല്ലേ?
ഞാൻ സുല്ലിട്ടു
ഏ സുലിട്ടോ പറയുന്ന കേട്ട്.
അവിടുന്ന് പറഞ്ഞു കേട്ടല്ല, ഞങ്ങൾ ആ സാധനം വായിച്ചു.
പക്ഷെ അങ്ങനല്ല പേര്, അത് വായിക്കുമ്പോൾ അങ്ങനല്ല.
ഇവ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുമായിരിക്കും.
നിങ്ങൾ പറ.
ഓട്ടുവേ
ഓട്ടുവേ
അല്ലേ?
പറയൂ.
എന്നൊക്കെ പറഞ്ഞാലും എല്ലാം കിട്ടുമെന്ന് അറിയാനായിട്ട് ചോദിച്ചു.
ആ, ഇതിന് ഉത്തരം പറയുകയാണെങ്കിൽ കറക്റ്റ് ഇപ്പം ഒരു ബോട്ടിങ് ഫ്രീ.
തന്നെ പോണം.
ധൈര്യം ഉണ്ട് പറയണം.
അറിയത്തില്ല, പറ എന്നാ.
അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിന്റെ കെട്ടക്കൂടെയാണ് ഈ പോകുന്നത്.
മാട്ടുപ്പെട്ടി ഡാം ഇതാ,
മാട്ടുപ്പെട്ടി ഡാം ഇതാണ് കാണുന്നത്. വണ്ടിക്കകത്തിരിക്കുന്നത് കൊണ്ടും പുറകിൽ രണ്ടുപേരെ മേയിച്ചുകൊണ്ട് വണ്ടി എടുക്ക അല്ല വീഡിയോ എടുക്കുന്നത് കൊണ്ടും അതിൻ്റെതായ ചെറിയ ഇത്രയും നേരം നമുക്ക് കിട്ടിയ വീഡിയോ പോലെ കിട്ടുമെന്ന് തോന്നുന്നില്ലല്ലേ?
കാണാൻ പറ്റത്തില്ല. ഓടിക്കും. ഇല്ലില്ല. അയ്യോ അയ്യോ,
അയ്യാ കുഴി ചാടി. ആ, അപ്പൊ ഇവിടെ ക്യാമറയൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടോ? ഇവിടെ ഒരു ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ടൂറിസ്റ്റുകൾ ഒരുപാടുള്ള സ്ഥലമാണ് വന്ന് കണ്ടത്. ഇന്നിപ്പോ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് നം തിരക്ക്.
ഒന്നും കൂടെ തിരക്ക് കൂടുതലാ.
അതെ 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 നമ്മൾ ഞായറാഴ്ച ദിവസമാണ് ഇതിലെ കടന്നു പോകുന്നത്.
കടന്നു പോകുന്നു.
അതെ, വീഡിയോ വരുമ്പോൾ കുറച്ച് ദിവസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും.
ആദി നിക്ക് നിക്ക്.
അതിനാ പറ്റി നമ്മൾ മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ്റെ അടുത്തെത്തി. അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു തേയില ഫാക്ടറി അല്ലേടി?
ആ
തേയില ഫാക്ടറി ഇവിടെ ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമാണ്.
അങ്ങോട്ടുണ്ട് കേട്ടോ നീളത്തിലാ.
കുറേ അകലെയാണ് ഞങ്ങൾ നോക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത്രയും ദൂരെ നിന്നാണ്. അപ്പൊ നമ്മുടെ കൂടെ വന്ന അവര് അവിടെ ഇറങ്ങി. അപ്പൊ അതുകൊണ്ട് നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയതാണ്. ഒരു തേയിലക്കാടിന്റെ നടുവിലാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. നല്ല രസമാണ് കാണാൻ, ഭയങ്കര വ്യൂ ആണ്. അതുപോലെ തന്നെ ഇതുണ്ട്, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ,
മാട്ടുപ്പെട്ടി ബംഗ്ലാവിലേക്ക് പോകുന്ന റൂട്ടില്ല.
Mattupetty lake view cottage, Mattupetty lake view cottage.
ബംഗ്ലാവ്
അതുപോലെ തന്നെ മാട്ടുപ്പെട്ടി ഒരുപാട് സാധനങ്ങൾ. ഇത് മൊത്തം നിങ്ങൾ വായിച്ചാൽ മതി. ഒരുപാട് സംഭവമുണ്ട്. ഇതിലെ ഗാർഡൻ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിലെ മേളിലേക്കാണ് കേട്ടോ. ഇതിലെ മേളിലേക്ക് കയറി പോകണം. മേളിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിള്ളേർ കിടന്ന് വഴക്കുണ്ടാക്കുന്നതുകൊണ്ട് ഒരുപാട് ഗാർഡനും ഒരുപാട് സംഭവമുണ്ട്. അങ്ങോട്ടും അങ്ങോട്ടും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അവർ വരാൻ വേണ്ടി നമ്മൾ നിർത്തിയതാണ്. സമയം ഇപ്പോൾ അഞ്ചരയായി. അതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് അത്ര നല്ല തെളിച്ചമില്ല. ഇതുണ്ടോ, നിങ്ങളിവിടെ കിടന്ന് ഭയങ്കര ഒച്ച ഒച്ച ഒച്ച.
എന്തോ ആ
അപ്പൊ അവര് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ.
വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ്. അതായത് മാട്ടുപ്പെട്ടിയിൽ നിന്ന് മൂന്നാറിലേക്ക് തിരിച്ചു വരുന്ന വഴി വഴിയിൽ ഒരുപാട് കുതിരകളെയൊക്കെ കെട്ടിയേക്കുന്നത് കാണാം. കുതിര സവാരിയുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നൊരു പേരുണ്ട്, ഫോട്ടോ പോയിൻ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. കാരണം അത്ര രസമാണ് കാണാനായിട്ട്. നല്ല മലനിരകളും തേയിലത്തോട്ടങ്ങളും സൂര്യൻ്റെ ഉദയാസ്തമയങ്ങളും ഒക്കെ നല്ല അതിമനോഹരമായിട്ട് കാണാനായിട്ട് സാധിക്കും. അത്ര ഭംഗിയാണ് ഇവിടെ.
എത്രയാ കുതിരക്ക്? എത്രയാ എത്രയാ?
കുതിരക്ക് നൂറ് ചേട്ടാ.
നൂറ്.
നമ്മൾ കുതിരപ്പുറത്ത് കയറാനൊന്നും അല്ല കേട്ടോ, വെറുതെ ഒന്ന് റേറ്റ് ചോദിച്ചതാണ്. എന്താണെന്നൊക്കെ നമുക്കൊന്ന് അറിഞ്ഞിരിക്കാമല്ലോ, അതിനുവേണ്ടി മാത്രം. നമ്മുടെ കൂടെയുള്ളവർ പുറകെ വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഇറങ്ങി നിന്ന് നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്നും പോയേക്കാം.
അങ്ങനെ നമ്മളെ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് പിരിയുകയാണ്.
ഇനി അടുത്ത ലീവിന് കാണാം അല്ലേ?
അടുത്ത ലീവിന്.
അടുത്ത ലീവിന് കാണാം. അപ്പൊ തിരിച്ചു പോവാണ്. ഇപ്പൊ വലിയ വലിയ താമസമില്ല, മൂന്നാലഞ്ച് ദിവസം കൂടെ ഉള്ളല്ലേ തിരിച്ചു പോകാനായിട്ട്.
ആ
അപ്പൊ നമ്മളിവിടെ ആനച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഞങ്ങൾ രണ്ടായിട്ട് തിരിയാണ്. ഇവര് തൊടുപുഴ പാലാ വഴി പത്തനംതിട്ടയ്ക്ക് പോന്നു, ഒരാൾ കോട്ടയം പോന്നു. അപ്പോ നമുക്കിനി
വീഡിയോ വരട്ടെ.
ഇനി അടുത്ത ലീവിന് അടുത്ത ലീവിന് ഞാനാണെങ്കിൽ എന്തുവാ മറ്റേ ഹെലിക്കാമായിട്ട് വരാം.
ആ എല്ലാരും പോവാട്ടോ.
ഞാൻ മറ്റേ ജീപ്പുമായിട്ട് ഞാൻ ജീപ്പുമായിട്ട് വരാം.
അപ്പൊ പിന്നെ വേറെ വണ്ടി വിളിക്കേണ്ട ആവശ്യം.
ടാറ്റാ.
എന്നാ പിന്നെ കഴിക്കാൻ നിൽക്കുന്നില്ല. പിന്നെ ഒന്നാമത് ഇപ്പൊ മറ്റേ കിടക്കുവാ.
ടാറ്റ. ടാറ്റ. ടാറ്റ.
Tata bye bye.
Okay tata tata.
ആ
അപ്പൊ ശരി,
ഓടി.
ആയിക്കോട്ടാ, ടാറ്റ പറഞ്ഞു ചേച്ചി. ആ അതെ, ടാറ്റ വരുന്നു, ടാറ്റ വരുന്നു. ആ ടാറ്റ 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 കൊടുത്തേ. ആദ്യക്കൂട്ടൻ ടാറ്റ. ആദ്യക്കൂട്ടൻ ഓണായി കേട്ടോ. ആ ഉമ്മ പറഞ്ഞേ, ഉമ്മ പറഞ്ഞേ.
ടാറ്റാ ബൈ. ടാറ്റാ.
ആ ഉമ്മ. അയ്യോ ആ ശരി കേട്ടോ, ഓക്കെ.
എടുത്തു.
ആ പിന്നെ അയ്യോ, ഈ രാത്രിയിൽ ആര് കാണാനാ? ഓപ്പോസിറ്റ് ആരും ഇല്ല വരാൻ.
എന്നാലും ശരിയെന്നാ അല്ല, വെട്ടത്തിന് വേണ്ടി നിർത്തിയതാ.
അടഞ്ഞോ? ആ ആ ആ ഹാ ഹാ എന്നാ ശരി, ഓക്കെ.
ചേട്ടാ
ആ
അടയ്ക്കാം അടയ്ക്കാം.
ഓക്കെ ഓക്കെ ആ ശരി, ഓക്കെ.
വീഡിയോ ലൈറ്റ് വേണ്ടേ?
ആ ഹാ ഓക്കെ ഓക്കെ ശരി ശരി. ആ ഓക്കെ. ആ അങ്ങനെ അവർ പോയി. ഇനി നമ്മൾ ഇവിടുന്ന് തന്നെ തിരിഞ്ഞു പോവാണ്.
അതെ അതെ,
നമുക്ക് കാര്യം ഒരു മുക്കാൽ മണിക്കൂർ മതി, അവർക്കൊരു നാല് നാല് നാലര മണിക്കൂർ യാത്ര തന്നെയുണ്ട്.
അവർക്ക് നാല് മണിക്കൂർ യാത്ര.
ഇടയ്ക്ക് കഴിക്കാനൊക്കെ നിർത്തുമ്പോൾ വീണ്ടും താമസിക്കും. അതാണ്. അവരങ്ങനെ പോയി. അപ്പം നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടിയിലിട്ട് കയറുകയാണ്. അങ്ങനെ നമ്മുടെ വലിയൊരു ട്രിപ്പ് അല്ലേ?
നല്ല
അപ്പം നമ്മുടെ ഒരു അടിപൊളി ഒരു ട്രിപ്പ് ഏതാണ്ട് ഇവിടം കൊണ്ട് വൈൻഡപ്പ് ആവുക. നമ്മളിനി വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. അപ്പോൾ എന്തായാലും അവർ പോയി. ഭയങ്കര നമുക്കൊരു ഭയങ്കര മിസ്സായി പോയി.
നല്ല എൻജോയ്മെന്റ് ആയിരുന്നു.
കാരണം അതെ
കാരണം നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോ നമുക്കൊരു ഒരു രസമായിരുന്നു പുറത്തൊക്കെ ഇറങ്ങി എല്ലാരുമായിട്ട്.
അതെ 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 അതെ
നമ്മൾ ഒറ്റയ്ക്ക് പോയാൽ അത്ര രസം കിട്ടത്തില്ല.
പിന്നെ അത് അവർ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ടാണ് നമ്മളിത് പോകാൻ തീരുമാനിച്ചത്.
എല്ലാരും കൂടെ ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു.
അല്ലെ ആ അല്ലെ ഒരിക്കലും നമ്മൾ പോവുകയല്ലായിരുന്നു കേട്ടോ.
തീരുമാനിച്ചത് തന്നെ. കാരണം
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുള്ള ഒരു രണ്ടു ദിവസം കടന്നുപോയി.
കടന്നുപോയി, ഒരു കുഴപ്പമില്ലാതെ തിരിച്ചിവിടെ എത്തി.
തിരിച്ച് അതുപോലെ തന്നെ തിരിച്ചൊരു കുഴപ്പമില്ലാതെ ഒരു ഇതില്ലാതെ അവരവിടെ ചെന്നാൽ മതി.
അതെ,
അതുവരെ ചെല്ലുന്നവരെ നമുക്ക് ടെൻഷനാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം, ഇരുട്ടായതുകൊണ്ട്.
അതെ.